നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിൽ Brazil ഇന്ന് കളിക്കാൻ ഇറങ്ങുകയാണ്. ഇന്ന് രാത്രി ബ്രസീലിയൻ സമയം 10 മണിക്കാണ് മത്സരം. എതിരാളികൾ കോസ്റ്റാറിക്കയാണ്. പക്ഷേ ഇന്ത്യൻ സമയം നമ്മൾ പറയുമ്പോൾ നാളെ രാവിലെ 6:30-നാണ് കളി. ഈ മത്സരത്തിനുള്ള Brazil ഇലെ സ്ക്വാഡിൽ Neymar Jr ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ Brazil ഇൻ്റെ ആദ്യത്തെ കുറച്ച് മത്സരങ്ങൾക്ക് Neymar Jr ഉടെ സാന്നിധ്യം സ്റ്റേഡിയത്തിൽ ഉണ്ടാകുമെന്നാണ് ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Neymar ഇപ്പോൾ ബ്രസീലിയൻ ടീമിനോട് ഒപ്പം എന്ന് പറഞ്ഞാൽ ടീമിനോടൊപ്പം സഞ്ചരിക്കുന്നു എന്നല്ല, Brazil ടീമിന്റെ ചുറ്റുവട്ടത്ത് അദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ട്. ഏതായാലും ഇപ്പോഴും Brazil ടീമിലുള്ള ഏതൊരു താരത്തെക്കാളും ആരാധകരുടെ പ്രിയ താരം Neymar Jr തന്നെയാണ്. ലോസ് ഏഞ്ചലസിലെ Neymar മാനിയയാണ്. നെയ്മറെ കാണാൻ വേണ്ടി തടിച്ചുകൂടിയ ആരാധകരുടെ ചിത്രവും വീഡിയോയും ഒക്കെ ഇപ്പോൾ വൈറലാണ്. നിങ്ങളൊരു പക്ഷെ അത് കണ്ടിട്ടുണ്ടാവും. ലോസ് ഏഞ്ചലസിൽ Neymar മാനിയ. പക്ഷേ Neymar എന്ന് കളിക്കളത്തിലേക്ക് വരും, അതൊരു ചോദ്യമാണല്ലോ. Neymar ഇപ്പോൾ ട്രെയിനിങ് ഒക്കെ നടത്തുന്നുണ്ട്. എന്ന് കളിക്കളത്തിലേക്ക് വരും? നേരത്തെ അതിനെക്കുറിച്ച് റോഡ്രിഗോ ലാസ്മറും അതുപോലെ അൽ ഹിലാലിൻ്റെ ഭാഗത്ത് നിന്ന് ചില ഡോക്ടർമാരും ഒക്കെ പറഞ്ഞത്, അൽ ഹിലാലിൻ്റെ കോച്ച് ഹോർഗെ ഹീസസ് തന്നെ പറഞ്ഞിരുന്നു. അതാണ് അത് ഓഗസ്റ്റ് മാസത്തോടെ അല്ലെങ്കിൽ സെപ്റ്റംബറോട് കൂടിയായിരിക്കും Neymar കളിക്കളത്തിലേക്ക് വരിക എന്നാണ്. ഇപ്പോൾ Neymar തന്നെ അതിനെക്കുറിച്ച് തൻ്റെ ലക്ഷ്യം എന്താണെന്നുള്ളത് വിശദമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, ഫസ്റ്റ്ലി എനിക്ക് തിരികെ വന്ന് കളി ആരംഭിക്കണം, അതാണ് പ്രധാനപ്പെട്ട കാര്യം. കളി ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഈ മാസങ്ങൾ റിയലി ഹാർഡാണ്. കോപ്പ കളിക്കാതെ പുറത്തിരിക്കേണ്ടി വരുന്നു, റിയലി ഹാർഡാണ്. ഒരിക്കലും ഈസി അല്ല. ഒരു ഇഞ്ചുറി വന്നു, ഒരു സർജറി കഴിഞ്ഞു, റിക്കവറിയിലൂടെ കടന്നു പോകുന്നു. ഇതത്ര എളുപ്പമുള്ള ഒരു ഘട്ടമല്ല. അതിനേക്കാൾ അപ്പുറം മെൻ്റലി ഇത് വല്ലാതെ ബാധിക്കുകയും ചെയ്യും. എന്തായാലും മെൻ്റലി ഈ കാര്യങ്ങളെ കൺട്രോൾ ചെയ്യാനും ഇതേപോലെ ആ ഒരു ഡിസയർ, കളിക്കാനുള്ള ഡിസയർ കണ്ടിന്യൂ ചെയ്യാനും ഒക്കെയായിട്ട് ഞാൻ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്നത് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നാണ്. ഇപ്പം എൻ്റെ ശ്രദ്ധ, എൻ്റെ ചിന്ത എന്ന് പറയുന്നത് കിരീടങ്ങൾ നേടുക എന്നുള്ളതിലോ വിജയങ്ങൾ നേടുക എന്നുള്ളതിലോ ഒന്നുമല്ല. മറിച്ച് ഇപ്പം ഞാൻ ചിന്തിക്കുന്നത് എത്രയും പെട്ടെന്ന് വീണ്ടും കളിക്കാൻ കഴിയണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് Neymar Jr പറയുന്നത്. വല്ലാത്തൊരവസ്ഥയാണിത്. Neymar ഫുട്ബോൾ ലോകം കണ്ട ഏറ്റവും പ്രതിഭാധനരായ താരങ്ങളിൽ ഒരാളാണ് എന്ന കാര്യത്തിൽ ഒരാളും തർക്കം പറയില്ല. പക്ഷെ പരിക്ക് അദ്ദേഹത്തെ വല്ലാതെ വലച്ചു. പ്രധാനപ്പെട്ട ടൂർണമെന്റുകളുടെ ഘട്ടങ്ങളിലൊക്കെ അദ്ദേഹത്തിന് പരിക്ക്. 2014 വേൾഡ് കപ്പിൽ ക്വാർട്ടർ ഫൈനലിൽ സുനിഗ എന്ന കൊളംബിയൻ താരത്തിന്റെ ഗുണ്ടാ സ്റ്റൈലിലുള്ള മുട്ടുകാല് കയറ്റൽ അദ്ദേഹത്തിന്റെ നട്ടെല്ലിനേറ്റു. പിന്നെ സെമി ഫൈനൽ നഷ്ടമായി. പിന്നെ നടന്നതൊക്കെ നോക്കുക. 2018 വേൾഡ് കപ്പിന് തൊട്ടു മുമ്പാണ് പരിക്കിൽ നിന്ന് ഒരുവിധം മുക്തനായി അദ്ദേഹം തിരികെ എത്തുന്നത്. കാൽപാദത്തിൽ പരിക്ക്, ഫിഫ്ത്ത് മെറ്റാറ്റാർസലിന് പരിക്ക്, ഇഞ്ചുറി കഴിഞ്ഞ് സർജറിയൊക്കെ കഴിഞ്ഞിട്ട് വല്ല വിധേനയും തിരികെ വന്നതാണ്.
പിന്നെ 2021 കോപ്പ, ആ കോപ്പ Neymar കളിച്ചെങ്കിലും അതിനു മുമ്പ് 2019 കോപ്പ നെയ്മർക്കെതിരെ വലിയ ആരോപണങ്ങളൊക്കെ ഒരു സ്ത്രീ ഉയർത്തിയ സമയമായിരുന്നു അത്. എന്നിട്ടും ടിറ്റെ അദ്ദേഹത്തെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തി. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ടിറ്റെയുടെ വലിയ സപ്പോർട്ടുണ്ടായിട്ടും Brazil ഇലെ ഉദ്ഘാടന മത്സരത്തിന് തൊട്ടു മുമ്പ് അദ്ദേഹത്തിന് പരിക്കേറ്റ് പുറത്തേക്ക്. ആ കോപ്പ Brazil കിരീടം ചൂടിയ കോപ്പയാണ്, അതിൽ പക്ഷേ നെയ്മറുടെ സാന്നിധ്യം ഉണ്ടായില്ല. പിന്നെ 2022 വേൾഡ് കപ്പ് സംഭവിച്ചത് അറിയാമല്ലോ. നല്ല ഫോമിൽ വലിയ പ്രതീക്ഷയോടുകൂടി Neymar എത്തിയ വേൾഡ് കപ്പാണ്. പക്ഷേ കളിക്കിടയിൽ പരിക്ക് പറ്റി. ഗ്രൂപ്പ് സ്റ്റേജിലെ പല മത്സരങ്ങളും നഷ്ടമായി. പല വിധേനയും അദ്ദേഹം പിന്നെ നോക്കൗട്ട് സ്റ്റേജിലേക്ക് തിരികെ എത്തുകയാണ്. അപ്പോഴും പൂർണ്ണമായിട്ടും അദ്ദേഹം ഫിറ്റ് ആയിരുന്നില്ല എന്നത് വ്യക്തമാണ്. അതെല്ലാം കഴിഞ്ഞ് പിന്നെ സൗദി അറേബ്യയിലേക്ക് പോയിട്ട് ഒന്ന് രണ്ട് കളികൾ മാത്രമാണ് അൽ ഹിലാലിന് കളിച്ചത്. Brazil ഇന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിക്ക്, സീസൺ മൊത്തം പുറത്ത്. ഈ കോപ്പക്ക് Brazil ഇന് നെയ്മറുടെ സാന്നിധ്യം അത്യാവശ്യമാണ്, പക്ഷേ താരത്തിന് കളിക്കാൻ പറ്റില്ല. ഇതൊരു വല്ലാത്ത സ്ഥിതിവിശേഷം. അങ്ങനെയുള്ള ഒരാളോട് കിരീടത്തെക്കുറിച്ചും വിജയത്തെക്കുറിച്ചും ചോദിച്ചാൽ അദ്ദേഹം എന്ത് പറയും? അതൊന്നുമല്ല ഇപ്പം എനിക്ക് വേണ്ടത്, എങ്ങനെയെങ്കിലും കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തണം, ആദ്യം ഒന്ന് കളിക്കട്ടെ, കളിച്ചു തുടങ്ങട്ടെ എന്നേ അദ്ദേഹം പറയുകയുള്ളൂ. ഏതായാലും സ്റ്റിൽ ഒരു സംശയവും വേണ്ട, കഴിഞ്ഞ ദിവസം റോഡ്രിഗോ പറഞ്ഞ പോലെ Brazil ഇന് ഇപ്പോഴുമുള്ള ഏറ്റവും ബെസ്റ്റ് പ്ലെയർ Neymar തന്നെയാണ്. അദ്ദേഹത്തിന്റെ മടങ്ങി വരവിനായിട്ട് ആരാധകർ കാത്തിരിപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.